പുന്നേക്കാട് കവല വികസനത്തിന് ധനകാര്യ വകുപ്പിന്റെ പ്രത്യേക അനുമതി. വികസനത്തിനായി പ്രത്യേക അനുമതി ലഭിച്ചുവെന്നും തുടർ നടപടികൾ വേഗത്തിലാക്കുമെന്നും കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ അറിയിച്ചു. പുന്നേക്കാട് കവല വികസനത്തിന് ധനകാര്യ വകുപ്പിന്റെ പ്രത്യേക അനുമതി ലഭിച്ചതായി ആന്റണി ജോൺ എംഎൽഎ അറിയിച്ചു. കോതമംഗലം പെരുമൻകുത്ത് റോഡിലെ പുന്നേക്കാട് കവല വികസനത്തിനായി എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 40 ലക്ഷം രൂപയുടെ ഭരണാനുമതി ലഭിച്ചിരുന്നു. ടി പ്രവൃത്തി പുന്നേക്കാട് കവലയിലെ ഇടതുഭാഗത്തുള്ള പാറ പൊട്ടിച്ച് ഇന്റർലോക്കിംഗ് ടൈൽ വിരിച്ച് പാർക്കിംഗ് സ്ഥലം രൂപീകരിച്ച് പ്രദേശത്തെ വളവ് നിവർത്തി പാലമറ്റം, തട്ടേക്കാട് എന്നീ ഭാഗങ്ങളിലേക്ക് ഗതാഗതം സുഗമമാക്കുന്നതിനും നിരവധി വ്യാപാര സ്ഥാപനങ്ങൾക്കുള്ള കവലയിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കുന്നതിനുമായിരുന്നു തുക അനുവദിച്ചിരുന്നത്. നിലവിൽ പാറ പൊട്ടിച്ച് ഇന്റർലോക്ക് ടൈല് വിരിക്കുന്നതിനു വേണ്ടിയുള്ള ജിഎസ്ബി വരെയുള്ള പ്രവൃത്തികൾ കരാറുകാർ പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. എന്നാൽ പ്രവൃത്തി ഏറ്റെടുത്തിരുന്ന കരാറുകാരൻ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം പ്രവൃത്തിയിൽ കാലതാമസം വരുത്തിയതിനാൽ പ്രവൃത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. ആയതിനാൽ ശേഷിക്കുന്ന പ്രവൃത്തികൾ എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് തന്നെ പൂർത്തീകരിക്കുന്നതിനായി പ്രത്യേക അനുമതി നൽകണമെന്ന് ധനകാര്യ വകുപ്പിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഈ ആവശ്യം പരിഗണിച്ചുകൊണ്ടാണ് ഇന്റർലോക്കിംഗ് ടൈൽ, ഐറിഷ് ഡ്രൈനേജ് എന്നിവയുടെ നിർമ്മാണം, ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റുന്നതടക്കമുള്ള പ്രവൃത്തികൾ നടത്താൻ പ്രത്യേക അനുമതി നൽകി ധനകാര്യ വകുപ്പ് ഉത്തരവായിട്ടുള്ളത്. തുടർ നടപടികൾ വേഗത്തിലാകുമെന്ന് എംഎൽഎ അറിയിച്ചു. News desk, KCV news.